സ്വർഗീയ യാത്ര, അവസാന യാത്ര. കോടികൾ മടക്കി ബസ്, സ്വർണ്ണ കക്കൂസ്, സ്വർണ്ണക്കട്ടില്. ഈ യാത്ര എന്ന് അവസാനിക്കും, ഈ അവസാനിക്കും ഈ യാത്ര. ഇതുകൊണ്ട് അവസാനിക്കും. ഞങ്ങളുടെ എല്ലാം പ്രാക്കുകളും കണ്ണുനീരും ദൈവം തമ്പുരാൻ കണ്ടോണ്ടിരിക്കുക. ഇയാൾ മനുഷ്യനാണോ? ഇയാൾ മനുഷ്യനാണോ?
ആരുമില്ല. പറ്റിയ സമയം നേരെ ആ കാട്ടിനകത്തോട്ട് തന്നെ പോവാം. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂല.
നിങ്ങൾ എന്തിനാണ് അവിടെ?
ഞാനേ ഒരു യന്ത്രം പ്രവർത്തിപ്പിച്ചോണ്ടിരിക്കുന്നേ.
ആ യന്ത്രം നിർത്തി അങ്ങോട്ട്.
എന്താടാ ഇറക്കാ
നിങ്ങൾ അവിടെ എന്തിനു ചെയ്തത്?
പെടുക്കാൻ സമ്മതിക്കൂലടാ.
എന്റെ മാമ പൊതു നിർത്തി പെടുക്കാൻ പാടില്ല മാമ.
അതെന്താ പെടുത്താ?
പെടുത്ത അഞ്ഞൂറ് രൂപയാണ് ഫൈൻ, അറിയാമോ?
വഴിനീളെ പെടുത്തോണ്ട് പോവാ.
ആര് വഴിനീളെ പെടുത്തോണ്ട് പോയത്?
ശൗചാലയ വണ്ടിയില്,
അതെ അതെ, ശൗചാലയ വണ്ടി.
നവകേരള ബസ്സിൽ പെടുത്തോണ്ട് പോവാ പോന്ന്.
എന്തൊരു മാമ
നൊട്ടി
നിങ്ങൾ ഈ വാർത്ത കേൾക്കുകയും കാണുകയൊന്നും ചെയ്യൂല മാമ.
എന്തൊക്കെ നൊട്ടിക്ക് വാർത്തയാകണത്
നമ്മളെ കേരളത്തിലെ കാര്യങ്ങളൊക്കെ അറിയണ്ടേ നമുക്ക്?
അറിയണമെന്നുണ്ട്.
ആ
ടി വി വച്ചാ ഉടൻ നിന്റെ മാൻഡ്രേക്കിന്റെ മോന്തയല്ലടാ ടി വി കാണുന്നത്, പിന്നെ എങ്ങനെ ടി വി കാണും?
മാമ പൊതുനിരത്തിലെ മലമൂത്ര വിസർജനം ചെയ്ത
ഏ ഏ അയ്യയ്യയ്യേ, എന്തിനാ ചുമ്മായിട്ട് പിതുക്കണത്?
മാമ അഞ്ഞൂറ് അഞ്ഞൂറ്
അഞ്ഞൂറൊന്നും എൻ്റെ കയ്യിലില്ല.
മാമ അഞ്ഞൂറ് രൂപ പിഴയാണെന്ന്.
ഓ, അപ്പം നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തുന്നതിനിടയ്ക്ക് ആളുകളെ ഊട്ടിയെ പിഴിഞ്ഞ് ചുമ്മാ പഴ അടയ്ക്കും.
ഏ അത് മാത്രമല്ല, ഇനി ഒരുപാട് കാര്യങ്ങളുണ്ടോ മാമ?
ഭാര്യ ഭാര്യ കേക്കട്ട് മാമായി.
മാമ ഒന്നും കണ്ടുകൂടാ മാമ, കറുകറായിരിക്കണോ മാമ?
അയ്യോ, കണ്ണു കണ്ടൂടാ.
അക്ഷരത്തെറ്റിയോ മാ അത്രയും?
ആ കറുത്ത കണ്ണാടി എടുത്ത് മാറ്റി വായിച്ചു നോക്ക്.
ഞാൻ കണ്ണാടി വെച്ചേക്കായിരുന്ന
വായിച്ചു നോക്ക്, കാണാമോ?
കാണാ മാമ.
ആ
ശല്യമുണ്ടാക്കുന്ന തരത്തിൽ മൃഗങ്ങളെ നിയമവിരുദ്ധമായി വളർത്തിയാൽ അഞ്ഞൂറ് രൂപ പെറ്റി.
ആ ആ ആ ഓ, തൽക്കാലം ഇപ്പൊ അഞ്ഞൂറ് രൂപ കൊടുക്കാം.
പിന്നെ കൊടുക്കണ്ടേ മാമ?
രണ്ടര വർഷം കഴിഞ്ഞാ കൊടുക്കേണ്ടി വരൂല.
എന്ത്?
രണ്ടര വർഷം കഴിഞ്ഞ് ഇലക്ഷൻ വരൂല്ലേ?
ഏ
അപ്പൊ ഈ മൃഗങ്ങളെ നാട്ടുകാർ തന്നെ ഓട്ടിച്ചോളും.
നിങ്ങൾ ഒരുപാട് കുത്തി പറഞ്ഞാരെന്ന് എനിക്ക് മനസ്സിലായി കേട്ടാ
മനസ്സിലായാ? ആ, ബായിര് ബായിര്.
മാമ.
എന്താ?
നിരോധിത പ്ലാസ്റ്റിക് ശേഖരിക്കുകയോ സംഭരിക്കുകയോ വിൽപ്പന നടത്തുകയോ ചെയ്താൽ എന്റെ പൊന്നു മാമ, അയ്യോ അയ്യോ
ആ ആ ആ ഓ, അങ്ങനെയാണെങ്കിൽ നിന്റെ മുഖ്യം പിഴയടച്ച് ഊപ്പാട് വരുമല്ലടാ.
അന്തരന്
എടാ, വഴി നീളെ പ്ലാസ്റ്റിക്കിൽ ചിരിച്ചോണ്ടിരിക്കുകയല്ലേ ബോർഡുമായിട്ട്.
എനിക്ക് പോയെന്ന് അങ്ങോട്ട് പ്രാന്തത്തരം പറയാതെ.
എന്താടാ ഭ്രാന്തൻ പറഞ്ഞത്?
മാമ അത് ഫ്ലെക്സ് അല്ലേ, ഫ്ലെക്സ്.
ഫ്ലെക്സ് പ്ലാസ്റ്റിക് അല്ലേ?
മാമ പ്ലാസ്റ്റിക് വേറെ ഫ്ലെക്സ് വേറെ.
ഓ, അങ്ങനെയാണാ?
പിന്നെ അതോടല്ലേ മുഖ്യന്റെ ഇത്രയും ഫ്ലെക്സ് വെച്ചേക്കണത്.
അത് ശരി.
നിങ്ങൾ വായിക്കണ കേക്കി ഇനി.
ആഘോഷങ്ങളിലും സൽക്കാരങ്ങളിലും ഡിസ്പോസിബിൾ പാത്രങ്ങളോ ഗ്ലാസുകളോ ഉപയോഗിച്ചാൽ അതും അയ്യായിരം രൂപ.
ആ ആ ആ ചുരുക്കത്തിൽ രണ്ട് കുടുംബം കൂടെ അന്യാധീനപ്പെട്ട്.
തന്നാമ എൻ്റെ മാമൻ്റെ കൂടെ അന്യാധീനപ്പെട്ടു.
അതല്ല, ഈ പ്ലാസ്റ്റിക് മറ്റേ കപ്പ ഉണ്ടാക്കണവന്റെയും അത് വിൽക്കണവന്റെയും കുടുംബം കൂടെ തീർത്ത് കെട്ടി അല്ലേ?
പിന്നെ ആ ഓ തന്നാമ പാവല്ലേ.
പിന്നല്ലാതെ അവരിനി പിറ്റേ ചട്ടി എടുത്തോണ്ട് ഇറങ്ങേണ്ടി വരും.
ഇനിയിപ്പോ അവരൊക്കെ എങ്ങനെ ജീവിക്കും മാമ? ചുമ്മാ അല്ല ഇവിടെ കള്ളന്മാർ കൂടുതൽ പിടിച്ചു പറയും എല്ലാം ഉണ്ടാവണത്. തീർന്നു മാമ, തീർന്നു തീർന്നു തീർന്നു.
തീനാ എടേ, മലന്ന് കിടന്ന് തുപ്പിയാ പിഴ അടയ്ക്കുവന്നോ വല്ലതും ഉണ്ടാ നോക്കുന്നീ അല്ലേ?
എന്തു രാമ? ആ മലന്ന് കിടന്ന് തുപ്പിയ
പിഴ ഉണ്ടാ നോക്ക്.
ഇല്ല അമ്മ, അതൊന്നും എഴുതിയിട്ടില്ല അമ്മ.
ഇങ്ങനെയാണെങ്കിൽ യവന്മാര് കിടന്ന് മൂത്രം ഒഴിച്ചാലും പിഴ അടിക്കുവാടാ, പിഴ അടിക്കും.
ആ തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.